ഹോളോബ്രിക്സ് ഇൻറർലോക്ക് വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ നടപടി വേണമെന്ന് Cement Bricks and Interlock Manufacturers Association ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കേരളത്തിൽ മാത്രമാണ് ഈ ക്വാറി പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതോ ഒരു പാരിസ്ഥിതിക പ്രവർത്തകൻ, കണ്ണൂർ ജില്ലയിൽ പെട്ടവനാണെന്ന് എനിക്ക് തോന്നുന്നത്, അവരുടെ ഒരു പരാതി ഹൈക്കോടതിയിൽ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ 100-ഓളം ക്രഷറുകൾ അടച്ചിടുകയും ഇവിടെ ക്വാറി ഉൽപ്പന്നങ്ങളുടെ വലിയ ക്ഷാമം ഉണ്ടാക്കുകയും അത് കാരണം സാധാരണ ജനങ്ങൾക്ക് പാർപ്പിടം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, പാർപ്പിടം എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മെറ്റീരിയൽസിൻ്റെ അതിഭീമമായിട്ടുള്ള വില വർധനവ്, ഹോളോ ബ്രിക്സിനുള്ള വില വർധനവ്.
സംസ്ഥാനത്തൊട്ടാകെ നിർമ്മാണ മേഖല ഗുരുതരമായി പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. കരിങ്കൽ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ് കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭനാവസ്ഥയിലാണ്. ഇത് ഹോളോബ്രിക്സ്, ഇന്റർലോക്സ് വ്യവസായങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധ ക്ഷണിക്കുന്നതിനും ക്രഷർ ക്വാറി ഉൽപ്പന്നങ്ങൾ നിയമാനുസൃതമായി തുടർന്ന് പ്രവർത്തിക്കുന്നതിന് സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും നടപടികൾ സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ക്രഷർ മെറ്റീരിയൽസിന്റെ ലഭ്യതക്കുറവ് മൂലം ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി എന്ന രീതിയിൽ ഈ ഉൽപ്പന്നം കൊണ്ട് ഉണ്ടാക്കുന്ന ഹോളോബ്രിക്സ്, ഇന്റർലോക്കുകൾക്കും വില കൂട്ടേണ്ട അവസ്ഥയാണ്. സംസ്ഥാനത്തെ എല്ലാ ലൈസൻസുകളുമായി പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കാനും അതുവഴി മെറ്റീരിയൽസിന്റെ ലഭ്യത കൂട്ടുവാനും സംസ്ഥാനത്തെ പുഴകളിൽ നിന്നും മണൽ വാരുന്നതിനുള്ള പെർമിഷൻ നൽകണമെന്നും നിലവിൽ കാലാവധി കഴിഞ്ഞ ലൈസൻസുള്ള ക്വാറികൾക്ക് ജിയോളജി പെർമിറ്റ് വേഗത്തിൽ നൽകുവാനും നടപടികൾ സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് മലബാർ രമേശ്, സംസ്ഥാന സെക്രട്ടറി അൻവർ മലപ്പുറം, സംസ്ഥാന ട്രഷറർ അബ്ദുറഹ്മാൻ പെരിയ, സുബ്രഹ്മണ്യൻ വയനാട്, അഡ്വക്കേറ്റ് ഫസലുൽ ഹക്ക്, സക്കീർ ഹുസൈൻ പാലക്കാട്, മലപ്പുറം ജില്ലാ സെക്രട്ടറി സക്കീർ ഹുസൈൻ എന്നിവർ പങ്കെടുത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.